നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരാനുണ്ടായ കാരണം എന്താണ്, യൂണിവേഴ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സ് കൂളാക്കി വെച്ചിട്ട് ഈ റീഡിംഗ് കാണാൻ വേണ്ടി ശ്രമിക്കുക. ബോട്ടം എനർജി കണ്ടോ, സൺ കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സ് എന്തിനാണ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് തന്നിട്ടില്ലേന്ന് നോക്കാം നമുക്ക്. The emperor കാർഡാണ്, ഫൈവ് ഓഫ് കപ്സ് ആണ്, നയൻ ഓഫ് സോർഡ്സ് ആണ്, the moon കാർഡാണ്, King of Pentacles, Ten of Wands, five of so five of Wands, Four of Swords, Six of Swords, Knight of Cups. ഒരു കാർഡ് കൂടി എടുക്കാം, സിക്സ് ഓഫ് വാൻഡ്സ്. ഇവിടെ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് എംപറർ കാർഡും പിന്നെ ഫൈവ് ഓഫ് കപ്സും ആണ്. ഈ ഒരു ഈ രണ്ട് കാർഡ്സ് കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലോട്ട് ഈ ഒരു പേഴ്സൺ വന്നിട്ടുള്ളത് നിങ്ങൾ ഇമോഷണലി വീക്ക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സൺ ആണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട്, ഇതൊരു എംപറർ എനർജിയിലുള്ള ഒരു പേഴ്സൺ ആണ്. കുറച്ച് എന്താ ഇവര് ലക്ഷ്യബോധമുള്ള അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ അത് നേടുന്ന ഒരു പേഴ്സൺ ആണ് ഈ ഒരു പേഴ്സൺ. കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന പേഴ്സൺ ആണ്. ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാത്തൊരു പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, അപ്പോൾ അവരൊരുപാട് ഇമോഷണലി എന്താ അഡിക്റ്റഡ് ആവാത്തൊരു പേഴ്സൺ ആണ്. നിങ്ങളാണെങ്കിൽ ഇമോഷണലി കുറച്ച് വീക്ക് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തി നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി ചിലപ്പോൾ അവർക്ക് നിങ്ങളോട് എന്തെങ്കിലും ദേഷ്യമുള്ള സമയത്ത് നിങ്ങളെ ഒരു നോ കോണ്ടാക്റ്റിൽ വിട്ടിട്ട് അവർ പോകും. ഓക്കെ, അവർക്ക് തോന്നുന്ന സമയത്ത് അവർ നിങ്ങളുടെ ലൈഫിലോട്ട് വരും. അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ ആ സ്നേഹം ഒരുപാട് എക്സ്പ്രസ് ചെയ്യാത്ത, കൺട്രോൾ ചെയ്തിട്ട് ഇമോഷൻസിനെ എന്താ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു പേഴ്സണാണ് ഈ ഒരു പേഴ്സൺ. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. കുറച്ച് പ്രാക്ടിക്കലായിട്ട് നിൽക്കുന്നൊരു പേഴ്സണാണ്, കുറച്ച് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് നിൽക്കുന്ന പേഴ്സണാണ്. ആ പേഴ്സൺ അവരുടെ സമൂഹത്തിൽ അവർക്കുള്ള വാല്യൂവിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ കരിയർ വൈസ് ആയാലും ഫിനാൻഷ്യലി ആയാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ് ഈ ഒരു പേഴ്സൺ. അവർ അവരുടെ അച്ചീവ്മെന്റ്സ്, അവരുടെ ഗോൾസ്, അങ്ങനെ പ്രാക്ടിക്കലായിട്ട് അവർക്ക് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും ഇവർ ഫോക്കസ്ഡ് ആണ്. അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ്. അവരുടെ ലൈഫിൽ ഒരുപാട് ചിട്ടകളും കൺട്രോൾസും എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു പേഴ്സണ് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ത്യജിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്ന ഒരു പേഴ്സണാണ്. നിങ്ങൾ ഇമോഷണലി വീക്കാണ്. ഈ ഒരു പേഴ്സന്റെ ഒരു പ്രസൻസ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു തകർന്നൊരവസ്ഥയിലോട്ട് പോകും. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു, ഇനി എൻ്റെ ലൈഫ് ഇല്ല എന്നുള്ളൊരു ചിന്തയിലോട്ടാണ് നിങ്ങൾ പോകുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ അങ്ങനെയല്ല. ഈ ഒരു പേഴ്സൺ അറിയാം റിലേഷൻഷിപ്പിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് ഞാൻ കൂടുതൽ ഇമോഷണൽ ആവേണ്ടത്, എവിടെ എൻ്റെ ഇമോഷൻസിനെ ഞാൻ കൺട്രോൾ ചെയ്യാം എന്നുള്ളതൊക്കെ ഈ പേഴ്സൺ അറിയാം. അപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനുണ്ട്. ഓക്കെ, ഇവർ നോ കോണ്ടാക്റ്റിലോട്ട് പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് ഇമോഷണൽ അതായത് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഏഹ് അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട്, ആ ഒരു മെന്റൽ മെന്റാലിറ്റിയിലോട്ട് നിങ്ങൾ മാറേണ്ടതുണ്ട്. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലോട്ട് ഇങ്ങനെ ഒരു പേഴ്സണെ തന്നിട്ടുള്ളത് കുറച്ചുകൂടി നിങ്ങൾ പ്രാക്ടിക്കൽ ആയിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപാട് ഇമോഷണലി ആയാൽ നിങ്ങൾക്ക് ലൈഫിൽ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അകലെ ആയിരിക്കും. നിങ്ങൾക്ക് ഒരു സക്സസും നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ട് പറ്റില്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഇങ്ങനെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇമോഷൻസിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സ്പോയിൽ ചെയ്യും. അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്പോയിൽ ചെയ്യാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രെങ്തൻ ആക്കാനും നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് കൺട്രോൾ കൊണ്ടുവരാനും നിങ്ങൾ കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആവാനും നിങ്ങളുടെ ലൈഫിൽ ഒരു ലക്ഷ്യബോധം ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്ന, എല്ലാ കാര്യങ്ങളിലും ഒരു അടുക്കു ചിട്ടയുള്ള ലക്ഷ്യബോധമുള്ള ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഈ ഒരു വീക്ക് സിറ്റുവേഷനിൽ നിന്നും മാറി നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലോട്ട്, ഈ ഒരു എംപറർ എനർജിയിലോട്ട് നിങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഒരു ഉദാഹരണമാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആകുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ, എന്താ എങ്ങനെയാണ് ഞാൻ മാറേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിനാണ് ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഈ ഒരു പേഴ്സൺ അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ലൈഫിൽ എന്തെങ്കിലും അവരുടെ ലക്ഷ്യത്തെ അല്ലെങ്കിൽ അവരുടെ അവർ ഫോക്കസ് ചെയ്യുന്ന കാര്യത്തിനെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നിങ്ങളുമായിട്ട് ഡിസ്കണക്ട് ആയിട്ട് അവർ പോവും. ഓക്കെ, അവരപ്പോൾ അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലാതെ ഇമോഷൻസിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷേ എന്ന് കരുതി അവർക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്നുള്ളതല്ല, സ്നേഹമുണ്ട്. പക്ഷേ അത് ആ ഒരു സ്നേഹം അവർ മനസ്സിനകത്താണ്. അത് ഒരുപാട് ഇങ്ങനെ ഇമോഷണലി ആയി അവരുടെ എല്ലാ ലൈഫ് തന്നെ സ്പോയിൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. Okay, next ഇവിടെ കാണിക്കുന്നത് the moon കാർഡാണ്. നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടെത്താത്ത, നിങ്ങൾ മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾക്കുള്ളിലുള്ള കാര്യങ്ങൾ. നിങ്ങൾ ഇപ്പോൾ ഒരുപാട് ഇമോഷണലി വീക്കാണ്, നിങ്ങളുടെ മനസ്സിനകത്ത് തന്നെ ഒരുപാട് സ്ട്രഗിൾസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണാണ് നിങ്ങൾ. നിങ്ങൾക്ക് മനസ്സിന് എപ്പോഴും ഒരു അസ്വസ്ഥത ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ഇമോഷൻസിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റ പറ്റാത്തൊരു പേഴ്സണാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറഞ്ഞാണ് ഇരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഇമോഷണലി മാത്രം ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂൺ കാർഡ് കാണിക്കുന്നത് ഇമോഷൻ ഇമോഷണലി വീക്ക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ലെ വീക്ക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതാ ലൈഫിൽ സക്സസ് ആവാൻ വേണ്ടി പറ്റും. ഓക്കെ, നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് നിങ്ങൾ ഒരുപാട് വിഷമിച്ച് സങ്കടപ്പെട്ട് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റാതെ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഇമോഷൻസിനെ ബാലൻസ് ആക്കാൻ പറ്റാതെ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും, നിങ്ങളുടെ കരിയർ വൈസ് ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണലി വീക്ക് ആവുകയാണ്, നിങ്ങൾ അതിനെ നേരിടാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു സ്ട്രഗിൾ സിറ്റുവേഷൻ വരുമ്പോൾ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രഗിൾ സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ മെന്റലി കുറച്ചുകൂടി സ്ട്രോങ് ആവും. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ ലൈഫിലോട്ട് വരണമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് the emperor എനർജിയിലുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരണം. അപ്പോഴേ നിങ്ങൾ നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത് കുറച്ച് കൂടുതലാവുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ വീക്കായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ നിങ്ങൾ കുറച്ചുകൂടി ലക്ഷ്യബോധമുള്ള അല്ലെങ്കിൽ മനസ്സിനെ അല്ലെങ്കിൽ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പേഴ്സണായി മാറിയാലാണ് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിലോട്ട് എത്താൻ വേണ്ടി പറ്റുക. ഓക്കെ, നിങ്ങൾക്ക് ലൈഫിൽ സക്സസ് എന്താണെന്ന് അറിയാൻ വേണ്ടി പറ്റുക. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യലി അല്ലെങ്കിൽ കരിയർ വൈസ് നിങ്ങൾ ഒരു ഉയർന്ന പൊസിഷനിലോട്ട് എത്തുള്ളൂ. ഓക്കെ, ലൈഫിൽ നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ, നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ നിങ്ങൾക്ക് പുറത്തോട്ട് കൊണ്ടുവരാൻ ഒക്കെ പറ്റുന്നത് നിങ്ങളൊരു ലക്ഷ്യബോധമുള്ള ഒരു പേഴ്സൺ ആകുമ്പോഴാണ്. ഇമോഷണലി വീക്ക് ആവുന്ന ഒരു പേഴ്സൺ ഒരിക്കലും ഒരു സക്സസ് നേടിയെടുക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആവണം, നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റണം. അപ്പോഴാണ് നിങ്ങൾ ലൈഫിൽ സക്സസ് എന്താണെന്ന് അറിയുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എഫേർട്ട് എടുക്കാതെ നിങ്ങളുടെ ലൈഫിലോട്ട് പണം ധാരാളം വരുന്നത്. നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണം. ഓക്കെ, കുറച്ച് ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോഴാണ് നിങ്ങൾ നിങ്ങൾ അർഹിക്കുന്ന നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ എത്തേണ്ട ഒരു പൊസിഷനിലോട്ട് നിങ്ങൾക്ക് എത്താൻ വേണ്ടി പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും വീക്കായി ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ജീവിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ ആരുടെങ്കിലും ഒരു കൺട്രോളിൽ, ആരെങ്കിലും നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ അച്ഛൻ അമ്മ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കും. അവരുടെയൊക്കെ ഒരു ചെലവിൽ അല്ലെങ്കിൽ അവരുടെ ഒരു കൺട്രോളിൽ, അവരുടെ ഒരു തണലിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടേതായ ഒരു സെൽഫ് ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങളിങ്ങനെ ഒരു എന്താ ഒരു ഡിപ്പെൻഡഡ് ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ലൈഫിലോട്ട് ഈ റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ലൈഫിൽ ഒരു റിലേഷൻഷിപ്പ് വരുന്നത് നമ്മളെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങൾ ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ട് ഇങ്ങനെ ഉല്ലസിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി മാത്രമല്ല നമുക്ക് യൂണിവേഴ്സ് ഒരു റിലേഷൻഷിപ്പ് തരുന്നത്. നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ഓക്കെ, നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ സ്നേഹം ഇങ്ങനെ ആസ്വദിച്ച് മാത്രം ജീവിച്ചാൽ പോരാ, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് നിങ്ങൾ കൊണ്ടുവരണം. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് തോന്നാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഒരുപാട് പേര് സംസാരിക്കുമ്പോൾ അവർ ഈ ഒരു പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവരുടെ എല്ലാം. ഓക്കെ, അങ്ങനെ ആവരുത്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സെൽഫ് റെസ്പെക്റ്റ് വേണം, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സെൽഫ് ഗ്രോത്ത് വേണം. ആരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരരുത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഫിനാൻഷ്യലി ഓക്കെയാണ്, ആ ഈ ഒരു സാലറിയൊക്കെ മതി, അത് തുച്ഛമായിട്ടുള്ള സാലറി ആയിരിക്കും, പക്ഷെ അതെന്തോ ഒരു എന്താ പറയുക, എന്തോ ഒരുപാട് കെട്ടുകണക്കിന് പണം ഉള്ള പോലെ നിങ്ങൾ ഫീൽ ചെയ്തിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല, പണത്തേക്കാൾ കൂടുതൽ നിങ്ങൾക്കൊരു പൊസിഷൻ ഉണ്ടായിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുടെ മുൻപിൽ റെസ്പെക്റ്റ് കിട്ടുന്നൊരു ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ലെവലിലോട്ട് നിങ്ങൾ മാറണം. അങ്ങനെ ഒരു എന്തെങ്കിലും കഴിവ് നിങ്ങളുടെ ലൈഫ് മനസ്സ് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളിലുണ്ടായിരിക്കും, നിങ്ങളുടെ സോളിന് എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരിക്കും. അത് കണ്ടെത്താൻ പോലും നിങ്ങൾക്ക് സമയമില്ല. കാരണം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്ക് സമയം എവിടെയാ? നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. അവരെക്കുറിച്ച് ആലോചിച്ചതായി ട്വൻറ്റി ഫോർ അവേഴ്സ് ഈ ഒരു ഈ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. ഇനിയിപ്പോൾ ഫാമിലിയാണ് നിങ്ങളെ മാനസികമായിട്ട് വീക്കാക്കുന്നതെന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിച്ചിട്ട് എൻ്റെ ഫാമിലി എന്താ ഇങ്ങനെ ആയത്, എന്നോട് എന്താ ഇങ്ങനെ കാട്ടുന്നത്, അതുപോലെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഓ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഇങ്ങനെയാണ്, അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ പഴിച്ച് നമ്മളിങ്ങനെ നിരന്തരം നമ്മൾ കുഴിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഒരു ഉയർച്ചയിലോട്ടല്ല വരുന്നത്, ഇമോഷണലി നമ്മൾ വീക്കായിക്കൊണ്ടിരിക്കുക. ഈ വീക്ക് സിറ്റുവേഷൻ അതിജീവിക്കാൻ നിങ്ങൾ പറ്റിയാൽ അവിടെ നിങ്ങൾ അവിടെ നിന്ന് നിങ്ങളുടെ സക്സസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അതുപോലെ ദാ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഓക്കെ, ഈ ഒരു പേഴ്സൺ നിങ്ങൾ നോ കോൺടാക്ട് സിറ്റുവേഷനിലുള്ള ആളുകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മനസ്സിൽ കുറിച്ചിടുക. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിലോട്ട്, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തിരക്കി നിങ്ങളെ സ്നേഹത്തോട് നിങ്ങളുടെ അടുത്തോട്ട് വരുന്ന ഒരു സിറ്റുവേഷനിലോട്ട് നിങ്ങളെ പേഴ്സണെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യിക്കാൻ പറ്റും. അതിന് നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിലോട്ട് നിങ്ങൾ വരണം. അപ്പോൾ ഈ ഒരു സെൽഫ് ഗ്രോത്തിലോട്ട് നിങ്ങൾ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സക്സസ്സിലോട്ട് നിങ്ങൾ വരുമ്പോഴാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. ഓക്കെ, അവർ നിങ്ങൾ നിങ്ങൾ അവരെ അന്വേഷിച്ച് പോകണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ ചേസ് ചെയ്യേണ്ട ആവശ്യം വരില്ല, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഓക്കെ, നിങ്ങൾ ഒരുപാട് പ്രാക്ടിക്കൽ ആവണം എന്നല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഒരുപാട് എംപറർ എനർജിയിലോട്ട് മാറണം എന്നല്ല പറയുന്നത്.
നിങ്ങൾ കുറച്ചൊക്കെ പ്രാക്ടിക്കൽ ആവണം. നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കണം. ഈ ഒരു ഒരുപാട് എംപറർ എനർജിയിലായാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ അതായത് ഒരു കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ള ഒരു പേഴ്സണായി മാറും. അപ്പം അങ്ങനെ ആവാതെ എല്ലാവരെയും സ്നേഹിക്കാനും കെയർ ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു പേഴ്സൺ ആവുകയും വേണം. ഒരു എംപ്രസ് ലെവലിലോട്ട് നിങ്ങൾ മാറണം. ഓക്കെ, എല്ലാവരും കെയർ ചെയ്യാനും സ്നേഹിക്കാനും പറ്റുന്ന ഒരു പേഴ്സൺ ആവണം. എന്നാൽ കുറച്ച് പ്രാക്ടിക്കലായിട്ട് സ്വന്തം സെൽഫ് ഗ്രോത്ത് നിങ്ങൾ നേടിയെടുക്കാനും വേണ്ടി പറ്റണം. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജിയിലോട്ട് നിങ്ങൾ മാറിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ലെവലിലോട്ട് മാറുകയും ഈ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങൾ ഒരു എഫേർട്ടും എടുക്കാതെ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ റിയലൈസ് ചെയ്യണം. ഞാൻ മുൻപൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയാണ് താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരുപാട് സെൽഫ് ഗ്രോത്തിലോട്ട് വന്നൊരു പേഴ്സണെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അങ്ങനെയാണെങ്കിൽ അംബാനിയുടെ ആൾ ഒരു നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ അങ്ങനെ കമൻറ്റ് ഇടുന്നതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ മടി പിടിച്ചിരിക്കുകയാണ്, നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിലോട്ട് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾ നന്നാവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങളിതാ ഈ ഒരു മടി പിടിച്ചിരിക്കുന്ന ഒരു നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മനസ്സിന് ഇഷ്ടം നമ്മളിങ്ങനെ മടി പിടിച്ച് വിഷമിച്ചിരിക്കുന്നതാണ്. മനസ്സ് ഒരുപാട് വിഷമിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. നിങ്ങളിപ്പോൾ ഒരു വിഷമമുള്ള അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണലി ഒരു ഒരു സെപ്പറേഷൻ നടന്നിട്ടുള്ള ഒരു സോങ് ഒക്കെ നിങ്ങൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിന് എന്തൊരു ഇഷ്ടമായിരിക്കും എന്നറിയോ? ആ പാട്ടിങ്ങനെ കേൾക്കാനും അതിനോടൊപ്പം ഇരുന്ന് കരയാനും അതിനോടൊപ്പം ഇരുന്ന് വിഷമിക്കാനും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ആളെന്ന് പറയുന്നത് നമ്മളെ എല്ലാ വീക്ക്നെസ്സിനെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഒരാൾ എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള മനസ്സാണ്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ഒരു സിറ്റുവേഷനിൽ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ വേണ്ട, ഇന്ന് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ നമ്മളെ മടിയിലേക്ക് തള്ളി വിടുന്ന ഒരു പേഴ്സൺ എന്ന ഒരു കാര്യം എന്താണ്? നമ്മുടെ മനസ്സാണ്. ഓക്കെ, അപ്പോൾ ആ മനസ്സ് നമ്മളെങ്ങനെ നെഗറ്റിവിറ്റിയിലോട്ട് കൊണ്ടുപോകും, നമ്മളെ മടി പിടിച്ചിരിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കും, നമ്മളെ മടിയന്മാരാക്കി മാറ്റും. മനസ്സിന് ഏറ്റവും ഇഷ്ടം വിഷമിച്ച് ഇങ്ങനെ വെറുതെ ഇരിക്കാനാണ്. നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കും, സന്തോഷിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ സന്തോഷം കുറവ് തന്നിട്ട് ഒരുപാട് വിഷമിപ്പിച്ചിരുന്നാൽ മനസ്സ് ഇഷ്ടപ്പെടുന്ന ഒരു പൊസിഷനിലോട്ട് നിങ്ങൾ മാറും. മനസ്സിനിഷ്ടം നിങ്ങൾ വെറുതെ റെസ്റ്റ് ചെയ്തിരിക്കുക, ഒരുപാട് വിഷമമുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക, വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിന് വർക്ക് ചെയ്യേണ്ട. മറ്റേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എൻഗേജ്ഡ് ആവുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് അതൊരു ബുദ്ധിമുട്ടാണ്. മനസ്സിന് ഇഷ്ടം വെറുതെ ഫ്രീ ആയിട്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് ഒക്കെ ഇരിക്കാനും മടി പിടിച്ചിങ്ങനെ ഇരിക്കാനുമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തള്ളിവിടരുത്. മനസ്സിനെ നിങ്ങൾ കൺട്രോളിൽ കൊണ്ടുവരണം. നിങ്ങൾ അങ്ങനെ പോകുന്നൊരു മനസ്സിനെ നിങ്ങൾ ഇല്ല ഞാൻ ഈ ഒരു കാര്യം ചെയ്യും എന്ന് നിങ്ങളുടെ മനസ്സ് പറയുകയാണിപ്പോൾ വേണ്ട, ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യണ്ട എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ എഴുന്നേറ്റ് ചെയ്യണം. അതാണ് മനസ്സിന് നമ്മൾ കൊടുക്കേണ്ട മരുന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഈ ഒരു റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്ലൂസ് നോക്കാം കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് അനിഴം നവംബർ ചോതി ജനുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പൂരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രണ്ടായിരത്തി ഒന്ന് December April letter F letter J letter R October February Makayiram ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം ലെറ്റർ ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് നിങ്ങളുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.